സ്നേഹമുള്ളവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 47 മുതൽ 53 വരെയുള്ള തിരുവചന ഭാഗം. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം മുഴുവനും പ്രതിപാദിക്കുന്നത് വിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്. അപ്പവും വീഞ്ഞും നമുക്ക് ജീവനേകുവാൻ, നിത്യജീവനേകുവാൻ വേണ്ടിയിട്ട് മാറ്റിവെച്ച വലിയ അത്ഭുതം. ദൈവം ഓർമ്മിപ്പിക്കുന്നു, നിത്യജീവനേകുവാനായിട്ട് ഞാൻ കൂടെയുണ്ട്. നമ്മുടെ ഓരോ ഭക്തകർമ്മങ്ങളും പ്രാർത്ഥനാശീലുകളുമൊക്കെ നമ്മളെ നയിക്കേണ്ടത്, ആനയിക്കേണ്ടത് നിത്യജീവനിലേക്കാണ്. നമുക്ക് ജീവനുണ്ട്. ആ ജീവനും നിത്യജീവനും വ്യത്യാസമുണ്ട് കേട്ടോ. ഉദാഹരണത്തിന് നമുക്ക് അറിവുകളുണ്ടായിരിക്കാം. അറിവല്ല തിരിച്ചറിവ്. തിരിച്ചറിവും അറിവും ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ എൻ്റെ ബോധ്യങ്ങളെ നന്മയിലാക്കുന്നത് പോലെ എൻ്റെ ജീവൻ നിത്യജീവൻ ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് എനിക്ക് വേണ്ടത് ഈ അപ്പം തന്നെയാണ്. ഈ വെണ്മയുടെ അപ്പത്തിലേക്ക് ഈശോ ചെറുതായി മാറുകയായിരുന്നു. ഏറ്റവും വലിയ എളിമയുടെ ഭാവത്തിൽ, താഴ്മയുടെ ഭാവത്തിൽ ഈ അപ്പത്തിലേക്ക് സ്വയം ഒതുങ്ങി എല്ലാ സ്വർഗീയ മഹിമകളും അഴിച്ചു വെച്ച് ഏറ്റവും നിസ്സാരനായി താഴ്മയുടെ വലിയ ഭാവത്തിലാണ് ഈശോ അപ്പത്തിലായിരിക്കുക. എനിക്ക് ജീവനേകുവാൻ പഴയ നിയമ ജനതയ്ക്ക് മന്ന അനുഗ്രഹമായതുപോലെ പുതിയ നിയമ ജനതയായ ഇസ്രായേൽ നമ്മുടെ ജീവിതത്തിനൊക്കെ നന്മയേകുവാനും ജീവിതം അനുഗ്രഹമാകുവാനും ഈശോ അപ്പമായിട്ട് മാറുന്നു. ഈ അപ്പം ആഹരിക്കുമ്പോൾ, സ്വീകരിക്കുമ്പോൾ നാം ഓർക്കണം, എൻ്റെ ജീവൻ്റെ ഭാഗമായിട്ട് മാറുന്നുണ്ട്. നമ്മളത് നാവിലേക്ക് സ്വീകരിക്കുമ്പോൾ നമുക്ക് കുറച്ച് അനുഭവം ഉണ്ടാകും, ഒരു അപ്പത്തിൻ്റെ, ഒരു മാംസത്തിൻ്റെയൊക്കെ. അത് താഴേക്ക് പോകും തോറും ഈശോയുടെ സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുമ്പോഴാണ് അത് ഈശോയായിട്ട് മാറുക. എൻ്റെ തൊണ്ടക്കുഴി വരെ നമുക്ക് അനുഭവമുണ്ട് ഒരപ്പത്തിൻ്റെ മാധുര്യവും രുചികളും കാര്യങ്ങളുമൊക്കെ. തൊണ്ടക്കുഴിയും താഴേക്ക് പോകുമ്പോൾ നമുക്കറിയില്ല. പക്ഷേ എൻ്റെ ഉള്ളിലേക്ക് പോയ ദൈവിക ഭാവങ്ങളൊക്കെ അറിയുന്ന ഒരു സാന്നിധ്യം പുറത്തുണ്ടാവണം. എൻ്റെ ഭാഷയിലൂടെ, എൻ്റെ സ്വഭാവത്തിലൂടെ, ചിന്തയിലൂടെ, നടപ്പിലൂടെ, എടുപ്പിലൂടെയൊക്കെ ഉള്ളിലേക്ക് പോയ ഈശോയുടെ സ്വഭാവങ്ങൾ കാണിക്കുമ്പോഴാണ് അത് ദൈവികമായിട്ട് മാറുക. ഒരുക്കത്തിലൂടെ സ്വീകരിക്കണമെന്നാ സാരം. ഈശോ സ്വീകരിക്കുമ്പോൾ ആത്മന ഒരുങ്ങി ഉള്ളിലേക്ക് പോകുന്ന ജീവദായകമായപ്പം ഈ ജീവനേകണം, നിത്യജീവന് കാരണമായിട്ട് മാറണം. ഒരുക്കത്തോടെ നമുക്ക് കുർബാനയുടെ ഭാഗമാകാം. പരിശുദ്ധ കുർബാന ഏറ്റവും നന്മയിൽ സ്വീകരിച്ചുകൊണ്ട് എനിക്ക് വേണ്ടിയാണ് ഈശോ അപ്പവും വീഞ്ഞുമായി മാറി ശരീരരക്തങ്ങൾ അതിലേക്ക് ആവസിപ്പിച്ച് കൊടുത്തുകൊണ്ട് എനിക്ക് അനുഗ്രഹമായിട്ട് മാറുക. നിത്യജീവൻ്റെ ഈ അപ്പത്തെ സ്വീകരിക്കുവാൻ നമുക്കൊരുങ്ങാം. കുറവുകളില്ലാതെ, പാളിച്ചയില്ലാതെ. ഇന്ന് മുതൽ ഈ വചനഭാഗം വായിക്കുമ്പോൾ, യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം വായിക്കുമ്പോൾ ഓർത്തുകൊള്ളുക, അത് കുർബാന തന്നെയാണ്.
പരിശുദ്ധ കുർബാന തന്നെയാണത്. ആ ഒരുക്കത്തിൽ അതിനെ സ്വീകരിക്കാൻ പരിശ്രമിക്കാം. ജീവനേകുന്ന നിത്യജീവൻ്റെ അപ്പത്തെ സ്വീകരിച്ചുകൊണ്ട്, ഒരുക്കത്തോടെ സ്വീകരിച്ചുകൊണ്ട് നാമൊക്കെ നന്മയാകുവാനും ആയിരിക്കുന്ന ഇടങ്ങളിൽ അനുഗ്രഹമാകുവാനും നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.